Shri Liberty Basheer, ഏത് തരത്തിലാണ് ഈ അധികാര മാഫിയ, അധികാരം കൈയാളുന്ന ഈ മാഫിയ എന്ന് തന്നെ അവർ പറയുകയാണ്, അവർ അങ്ങയെ ഏത് തരത്തിലാണ് അങ്ങേക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്? അങ്ങേക്കുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് വന്നിട്ടുള്ള ആളാണല്ലോ. ആ തരത്തിൽ ഏത് തരത്തിൽ അങ്ങേക്കൊപ്പം നിന്നവരുണ്ട്, അങ്ങയെ എതിർത്തവർ, ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ?
അല്ല, പക്ഷേ അവിടെ നേരത്തെ ഇപ്പൊ സോണിയ പറഞ്ഞ അതേ മറുപടി തന്നെ എനിക്കും പറയാനുള്ളൂ. കാരണം ഈ ഇത് മാഫിയ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു കോക്കസാണ്. അതില് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും, ഫെഫ്ക ഉണ്ടാവും, അമ്മ ഉണ്ടാവും. ഇവർ മൂന്നുപേരും ഒന്നിച്ചു ചേർന്നാൽ മാത്രമാണ് ഒരു ഒരു എന്തെങ്കിലും ഒരു തീരുമാനം നടപ്പിലാക്കാൻ പറ്റും. അപ്പൊ അത് എന്റെ കാര്യത്തിലും എന്റെ സംഘടനയുടെ കാര്യത്തിലും ഈ മൂന്ന് സംഘടനകളും ഒന്നിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ അസോസിയേഷനും ആ ആ സമയത്ത് ഇവരുടെ കൂടെ ഉണ്ടായി. ഇവർ നാല് ഗ്രൂപ്പും പ്രഗത്ഭമായ കേരളത്തിന്റെ പ്രഗത്ഭ ഗ്രൂപ്പാണ്. അതിന്റെ അപ്പുറത്ത് സിനിമ തിയേറ്റർ ഗ്രൂപ്പും ഉണ്ടാവും. അത് എന്റെ സംഘടനയുണ്ട്. ഇപ്പൊ പുതുതായിട്ട് ഈ നമ്മുടെ ദിലീപിന്റെ സംഘടനയുണ്ട്. അത് നേരത്തെ വിനയന്റെ സംഘടന പൊളിച്ച അതേമാതിരി തന്നെ എന്റെ സംഘടന പൊളിച്ചിട്ടാണ് ദിലീപ് വേറെ സംഘടന ഉണ്ടാക്കിയത്. പക്ഷെ ഇവർ നേരത്തെ സോണിയ പറഞ്ഞ നൂറ് ശതമാനം ശരിയാന്ന്. ചില കാര്യങ്ങളിൽ ജാതിയും സംഘടനയും ഈ മറ്റേ മാഫിയ ഗ്രൂപ്പെല്ലാം ചില കാര്യങ്ങളിൽ ഒന്നിച്ച് നിൽക്കുന്നുണ്ട്, ചില പ്രശ്നങ്ങളിൽ മാത്രം. നേരത്തെ ഞങ്ങൾ പിന്നെ വിനയൻ വിനയൻ ഇവനോട് ചോദിച്ച അവിടെ ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാനും എത്രയോ സിനിമ എടുത്ത വ്യക്തിയാണ്. നമ്മൾ ആയിരം രണ്ടായിരം ആൾക്കാർ ഈ ഈ എന്താ ചില വലിയ സംഘടന ചില ആയിരം ആൾക്കാർ അഞ്ഞൂറ് ആൾക്കാർ അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി താമസം ചെയ്തു. കാരണം ഭക്ഷണം കൊടുക്കാതിരിക്കാൻ ഒരിക്കലും ഈ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വന്നിട്ട് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഈ അഞ്ഞൂറാക്കും ആയിരാക്കെല്ലാം കൊടുക്കുന്ന ചില ലൊക്കേഷനിൽ കൊടുത്തു തീരാനുള്ള താമസം, അന്നേരം ഭക്ഷണം താമസത്തിലെ പട്ടിണി, വിശപ്പ്, വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ട്, അങ്ങനെയല്ലാണ്ട്.
അങ്ങയുടെ ശബ്ദത്തിൽ ചെറിയ വ്യക്തത കുറവ് കൂടിയുണ്ട്, അത് വളരെ പെട്ടെന്ന് ശരിയാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.